തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
Kerala legal services authority ദിനത്തോടനുബന്ധിച്ച് ഗാന്ധി ജയന്തി ദിനത്തിൽ മഞ്ചേരി ജില്ലാ കോടതിയിൽ മെഗാ അദാലത്ത് സംഘടിപ്പിച്ചു. ജില്ലാ ലീഗൽ സർവീസസ് അതോറിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടന്ന അദാലത്തിന്റെ ഉദ്ഘാടനം കേരള ഹൈക്കോടതി ജഡ്ജി പി വി കുഞ്ഞികൃഷ്ണൻ വീഡിയോ കോൺഫറൻസിലൂടെ നിർവഹിച്ചു.
പ്രിൻസിപ്പൽ ജില്ലാ ആൻഡ് സെഷൻസ് ജഡ്ജി കെ സനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. പ്രത്യേക അദാലത്തിൽ പവർ ഗ്രിഡ്, വാഹനാപകട നഷ്ടപരിഹാരം, വൈവാഹികം, ബാങ്ക് സംബന്ധമായ കേസുകൾ എന്നിവ പരിഗണിച്ചു. രണ്ടാം അതിവേഗ കോടതി സ്പെഷ്യൽ ജഡ്ജി എ എം അഷ്റഫ്, ജില്ലാ bar association president advocate M Ummer, ജില്ലാ സെഷൻസ് ജഡ്ജി ടി എച്ച് രജിത, ഒന്നാം അതിവേഗ കോടതി judge M Tushar, chief judicial magistrate T B Faseela, ജില്ലാ government pleader advocate Tom K Thomas, ജില്ലാ legal services authority secretary M Shabir Ibrahim തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Manjeri.
ഈ ഓണക്കാലത്ത് നമുക്ക് വയനാടിന് വേണ്ടി ഒരുമിച്ച് കൈകോർത്ത് നിൽക്കാം. ഏവർക്കും ലൈബ വെഡിങ് സെന്ററിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഹാപ്പി ഓണം.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.